അല്ലല്ല, കവർ എടുക്കണമല്ലോ നിങ്ങൾ.
പതുക്കെ മതിയല്ലേ, നമുക്ക് സമയമുണ്ടല്ലോ. ഞാൻ ഇരിക്കത്തില്ല.
അത് കൊള്ളത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. അത് അല്ലാതെ എടുത്തിട്ട് വീണ്ടും വേറെ
അതെ, വേറെ പ്ലാസ്റ്റിക് കവറിലാക്കി പോയി.
വെയിറ്റ് എടുക്കാനായിട്ട്.
ആ തൊണ്ണൂറില്ലേ?
150.
ഇല്ല, ഇല്ല, ഇവിടെ പോകില്ല.
കറക്റ്റാക്കിയിട്ട് കൈമാറ്റ്, കൈമാറ്റ്.
ഇല്ല ഇല്ല, അത് കവറിൽ ഇരിക്കൂല. അത് വെറുതെ കവറിന്റെ
30 gram .30 പോകും. Correct, 2.060. 2 point എഴുതിയോ?
എഴുതി അഭിലാഷ്.
2.060. 2.060.
കവറില്ല, കഞ്ചാവ് മാത്രം.
60.
2.60 2.50 മതി കേട്ടോ.
ഇനി ഇത് അത് വേണമെങ്കിൽ ഒന്ന് വെച്ചാൽ
ഇതുകൊണ്ടല്ലേ നിങ്ങൾ വളയും പോകുന്നത്?
ഇത് ഇതിനുണ്ടോ?
അപ്പം കുഴപ്പമില്ല, മാറത്തില്ല.
ഇതേ.
അത് ഒന്ന് കയറ്റി വെച്ചോ. ഇവിടെ ഒരു
ഷാള് അതൊക്കെ നേരെ നിൽക്കും. നിങ്ങൾ ഷാളൊക്കെ എന്താ നിൽക്കുന്നത്? അത് പറ്റത്തില്ല അങ്ങനെ. ഷാളൊക്കെ മറ്റേ എന്താണ് നിങ്ങൾ ആളെ അറിയണ്ടേ?
ഷോള് മാറ്റേ.
0.04, 0.040.
ഇതെടുത്തോ, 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 എടുത്തോ. ഡേ, എറാ, ഡാ, ആരും കൂടെ പറയണ, ഡേ, അനിയന്മാരെ, ഡേ. ഒന്നെറ അനിയന്മാരെ, നേരത്തെ എടുത്താ. കറക്റ്റല്ലേ സാറേ? 2 200 2 0 6 2 0 40. കറക്റ്റായി.
ഇതൂടെ വെച്ച് ഫോട്ടോ വേണ്ടേ? വാ, വാ, വാ. അങ്ങോട്ട് നിക്കേ, അവിടെ നിക്കേ. ആ ഷോള് മാറ്റേ, ഫോട്ടോ എടുക്കേ. മാറ്റേ.
എടുത്തോ. ഇനി അതൊന്നും വേണേ. ഈ വേറെ ഒരു കവർ വേണ്ടേ? പ്ലാസ്റ്റിക് കവർ.
ഒരു വലിയ കീസ്, ഒരു വലിയ കീസ് എടുക്കണം.
പ്ലാസ്റ്റിക് കവർ വേണം. പ്ലാസ്റ്റിക് കവർ ഉണ്ടോ? ആ വണ്ടിക്ക് പ്ലാസ്റ്റിക് കവർ ഉണ്ടോ?
ആ.
നല്ല കവർ, ഏത് കവറായാലും മതി.
കൊള്ളൂ. മലക്കറി മേടിച്ച കുഴപ്പമില്ല, ഇത് കൊള്ളുമല്ലോ.
അത് ഇത്രയും സാധനം അയ്യോ, അതൊന്നും പറ്റില്ല.
അത്
പ്ലാസ്റ്റിക് കവർ.
നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. കൊല്ലം അഞ്ചലിൽ 2 കിലോ കഞ്ചാവുമായി ഒരു സ്ത്രീയെ പിടിച്ചു എന്നുള്ള വാർത്തയാണ് ന്യൂസ് കേരളം ഇപ്പോൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്.
വിടല്ലേ ലൈവ്.
അവരെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്, അവരെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്.
വേറെ.
നമ്മൾ ഈ വീടൊന്നും സെർച്ച് ചെയ്യണം. വീടും സെർച്ച് ചെയ്യണം.
ചെയ്തു.
ചെയ്യണം.
ചെയ്യാം.
അവിടെ ആളെ, അവിടെ നമ്മൾ ആൾ പോലീസ് ഇട്ടിട്ടുണ്ട്. കാറിനിട്ടുള്ള
സ്വന്തമല്ലേ? സ്വന്തം
നല്ല വാടക.
കവറിൽ കാര്യം പോയി.
പോയി പോയി ബീനും പോയി.
എവിടെ പോയി?
അയ്യോ ഇല്ല, എനിക്ക് കേസൊന്നും ഇല്ലായിരുന്നു. എനിക്കൊരു കേസും ഇല്ല. ഞാൻ ഗൾഫിലായിരുന്നു. എനിക്ക് ഒരു കേസും ഇല്ല. ജാമ്യത്തിലാന്ന് പറഞ്ഞ് എനിക്ക് ഒരു കേസും ഇല്ല.
മതി മതി മതി, അത് മതി.
എനിക്ക് ഇതിപ്പോ ആ ചെറുക്കൻ കൊണ്ടുവന്ന് ചതിച്ചതാ എന്നെ. ഞാൻ ഗൾഫിൽ നിന്ന് പോയിട്ട് വന്നതേ ഉള്ളൂ. എനിക്ക് അങ്ങനെയുള്ള ഒരു തൊഴിലും ഇല്ലായിരുന്നു.
ഇതിന്റെ മേളിലോട്ട് വെച്ചിട്ടാണ്.
ജാമ്യത്തിൽ നിൽക്കുവായിരുന്നു. നോക്ക്, എനിക്ക് എവിടെയെങ്കിലും കേസുണ്ടോന്ന്.
എത്രയൊന്നുമില്ലല്ലോ. അത് ഉൾപ്പെടെ
നോക്കാൻ പറ്റില്ല.
ആ മാറ്റി, അത് മാറ്റി. ഇതേ ഇതെല്ലാം ഈ കവറിലായിരുന്നു. അത് ഈ കവറിലിടും. അതും ആ കവർ അതാ മിസ്സായത്.
മറ്റേ കവർ.
അത് കവറിലാണ്.
ഇത് ഇതിനെ.
കവർ കീറിയാ വന്നേ.
ആ, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, പോയില്ലല്ലോ.
പോയാ
പോയില്ല, പോയില്ല.
200.
200.
മറ്റേ കവറിൻ്റെ അതെ.
അത് ആ സ്റ്റാർട്ടിങ്ങിലുള്ള കവറിന്റെ അതേ വെയിറ്റ് തന്നെ.
രണ്ട് 200. അത് നിൽക്കും കേട്ടോ.
ഇനിയിപ്പോ ഒതുങ്ങിട്ടേ നമ്മളേ ഈ വലിയ പേപ്പറിലങ്ങ് പൊതിയാ. ഇത് വെച്ച് പൊതിഞ്ഞിട്ടേ അങ്ങ് തൂക്കാം.
അല്ല, ആ സ്ലിപ്പില്ലേ, സ്ലിപ്പ്
അവരെ
അവരെ വണ്ടിക്കകത്ത് ഇരുത്തി കെട്ടി, വണ്ടിക്കകത്ത് ഇരിക്കാൻ പറഞ്ഞു. നോക്കിയോ.
ഡിറ്റക്റ്റീവ് ഓഫീസർ പ്രജീഷ് കുമാർ ഇവിടെ
ഒപ്പിടക്ക്.
കൊച്ചു നോട്ടം വിളിക്കണം.
Seal seal.
ഇതിലുണ്ട്.